Hi friends, welcome to Crisil. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ആളുകൾ ഫോളോ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ലീഗ് എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രീമിയർ ലീഗാണ് എന്ന് നമുക്കറിയാം. ഈ അടുത്തിടയ്ക്കാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഓക്ഷനെല്ലാം നടന്നത്. ആ ഓക്ഷനിൽ ഏറ്റവും വലിയ തുകയ്ക്ക് ഋഷഭ് പന്തിനെ എൽ എസ് ജി സ്വന്തമാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇരുപത്തിയേഴ് കോടി രൂപ എന്ന് പറയുന്ന ഒരു വലിയ തുകയ്ക്കാണ് എൽ എസ് ജി ഋഷഭ് പന്തിനെ സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഒരു ടോട്ടലായിട്ടുള്ള ഒരു ഗ്രോത്ത് ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ലോകത്തിൽ I P എല്ലുമായിട്ട് കിടപിടിക്കുന്ന ഒരു ലീഗ് പോലും ഇല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് പാകിസ്ഥാൻ സൂപ്പർ ലീഗ് എന്ന പേരിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഒരു ടൂർണമെന്റ് നടത്തുന്നുണ്ട്. I P എല്ലിന്റെ മാതൃകയിലാണ് ആ ടൂർണമെന്റ് നടത്തുന്നത്. അത് സാധാരണയായിട്ട് നടക്കുന്നത് ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ്. അതായത് അതിന്റെ വിൻഡോ എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളാണ്. നോർമലി നമ്മുടെ ഈ I P L നടക്കുന്നത് ഒരു മാർച്ചിന്റെ ഒരു പകുതി തൊട്ടിട്ട് അല്ലെങ്കിൽ ഏപ്രിൽ മെയ്യിലാണ് മെയിനായിട്ട് നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ രണ്ട് ടീമുകൾ കൂടുതലായിട്ട് വന്നതോടുകൂടിയാണ് അതിൻ്റെ ഒരു ടൈം ഡ്യൂറേഷൻ കുറച്ചും കൂടെ കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു മാർച്ച് പകുതിയൊക്കെ ആകുമ്പോഴേക്കും I P L ആരംഭിക്കുന്നത്. അപ്പോൾ I P എല്ലുമായിട്ട് ക്ലാഷ് ഇല്ലാത്ത വിധത്തിലാണ് എപ്പോഴും പി എസ് എൽ അവരുടെ ഒരു ലീഗ് സംഘടിപ്പിക്കാറുള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ലോകത്തിലെ എല്ലാ പ്രമുഖ താരങ്ങളും ഈ I P എല്ലിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പി എസ് എൽ കളിക്കുവാനായിട്ട് താരങ്ങളെ ലഭിക്കാത്തത് മൂലമാണ് നോർമലി അങ്ങനെ ഒരു വിൻഡോ പാകിസ്ഥാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഈ വർഷം പാകിസ്ഥാൻ അതിലും ചെറിയ പ്രശ്നങ്ങൾ വന്നിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഹോസ്റ്റിംഗ് റൈറ്റ്സ് പാകിസ്ഥാനാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ വെച്ചിട്ടാണ് ആ ടൂർണമെന്റ് നടക്കുന്നത്. അത് നടക്കാൻ പോകുന്നത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ്. ആ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഈ ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ പി എസ് എൽ എന്ന് പറയുന്ന ടൂർണമെന്റ് ആ സമയത്ത് കണ്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈ I P എല്ലിന്റെ ഇടയിൽ, അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ആ ടൂർണമെന്റ് നടത്തുവാനായിട്ട് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് നിർബന്ധിതരാവുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി ഈ I P L ലേലം കഴിഞ്ഞതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളിലും I P L register ചെയ്തിരിക്കുന്നത് കൊണ്ട് അവർക്കിനി ആ താരങ്ങളെ ഒന്നും ഈ പി എസ് എൽ കളിക്കാനായിട്ട് ലഭിക്കില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി അവരുടെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് I P L ലേലത്തിൽ വിളിച്ചു പോകാത്ത താരങ്ങൾ, അതായത് Unsold ആയിട്ടുള്ള താരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പല ടീമുകൾക്കും അല്ലെങ്കിൽ ഫ്രാഞ്ചൈസികൾക്കും ടീം സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ പ്രധാനപ്പെട്ട കുറേ താരങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡേവിഡ് വാർണറിനെ I P L ഒരു ടീമും ലേലത്തിൽ വിളിച്ചില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ Kane Williamson, Jonny Bairstow, Adil Rashid, ഇങ്ങനെയുള്ള ഒരുപാട് മികച്ച താരങ്ങൾ ഇനിയും ലോക ക്രിക്കറ്റിലുണ്ട്. പക്ഷേ അവരെ ഒന്നും I P L ഫ്രാഞ്ചൈസികളിൽ ഒരു ടീം പോലും എടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ Unsold താരങ്ങളെ ഓൾറെഡി തന്നെ ഈ പി എസ് എല്ലിൻ്റെ അല്ലെങ്കിൽ ഈ ഫ്രാഞ്ചൈസികൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇവിടുത്തെ പോലെ ഒരു ലേലം എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഈ പി എസ് എല്ലിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ I P എല്ലുമായിട്ട് കിടപിടിക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് പി എസ് എൽ ഇതുപോലെയുള്ള Unsold താരങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഡേറ്റ്സിന് വേണ്ടിയിട്ടും അവർക്ക് വേണ്ടിയിട്ടും ഒക്കെ വല വീശുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പി എസ് എല്ലിനെയും I P എല്ലിനെയൊക്കെ നമ്മൾ ഈ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ലീഗുകൾ ഇതുപോലെ ലോകത്തിപ്പോൾ നടക്കുന്നുണ്ട്. ഓരോ ക്രിക്കറ്റ് ബോർഡുകളുടെയും കീഴിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ലീഗുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം ആരംഭിച്ചതും അല്ലെങ്കിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിയതും ഏറ്റവും ക്യാഷ് റിച്ച് ആയിട്ടുള്ളതും I P L തന്നെയാണ്. I P എല്ലിന്റെ ആരംഭം എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ടിലാണ് എന്ന് കാണാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ലീഗ് ആരംഭിക്കുന്നത് ബിഗ് ബാഷ് ലീഗാണ്. ബിഗ് ബാഷ് ലീഗ് എന്ന് പറഞ്ഞാൽ അത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ്, അതായത് ക്രിക്കറ്റ് ഓസ്ട്രേലിയ നടത്തുന്ന ലീഗിനാണ് ബിഗ് ബാഷ് ലീഗ് എന്ന് പറയുന്നത്. ബിഗ് ബാഷ് ലീഗ് തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അതായത് I P L തുടങ്ങി മൂന്ന് വർഷത്തിന് ശേഷമാണ്. ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ലീഗുകളും തുടങ്ങിയ വർഷങ്ങളാണ്. പിന്നെ മൂന്നാമത് തുടങ്ങിയ ലീഗ് എന്ന് പറയുന്നത് ബംഗ്ലാദേശ് പ്രീമിയർ ലീഗാണ്. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പിന്നെ അതിനുശേഷം ആരംഭിക്കുന്നത് കരീബിയൻ പ്രീമിയർ ലീഗാണ്. കരീബിയൻ പ്രീമിയർ ലീഗിന്റെ തുടക്കം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. പി എസ് എൽ ആരംഭിക്കുന്നതാകട്ടെ രണ്ടായിരത്തി പതിനാറിലാണ്. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ I P L ആരംഭിച്ച് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പി എസ് എൽ എന്ന് പറയുന്ന ടൂർണമെന്റ് ആരംഭിക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീഗ് എന്ന് പറയുന്നത് ലങ്ക പ്രീമിയർ ലീഗാണ്. ലങ്ക പ്രീമിയർ ലീഗ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ചെങ്കിലും അതിങ്ങനെ കുറച്ച് നാൾ നടത്തും, പിന്നെ നിന്ന് പോവും, പിന്നെയും സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ ലങ്ക പ്രീമിയർ ലീഗിന്റെ പുതിയൊരു വേർഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ അവർ ആരംഭിച്ചിട്ടുണ്ട്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പ്രധാനമായിട്ട് ഇതിൻ്റെ ഒരു റവന്യൂ മോഡൽ അല്ലെങ്കിൽ ഓരോ വർഷവും ഈ ലീഗുകൾ ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ എത്രയാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ I P L ഓരോ വർഷവും ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ എന്ന് പറയുന്നത് അമ്പതിനായിരം കോടിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ വർഷവും I P എല്ലിൽ നിന്ന് B C C I generate ചെയ്യുന്ന റവന്യൂ ആണ് അമ്പതിനായിരം കോടി എന്ന് പറയുന്നത്. ഇനി അടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്നത് ബി ബി എൽ ആണ്, Big Bash League, Australian league. ആ ലീഗിൽ ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ് കോടിയാണ്. I P എല്ലിന് ലഭിക്കുന്നത് അമ്പതിനായിരം കോടിയാണെങ്കിൽ രണ്ടാമത് നിൽക്കുന്ന ബി ബി എല്ലിന് ലഭിക്കുന്നത് വെറും ആയിരത്തി എഴുന്നൂറ് കോടിയാണ് അവരുടെ റവന്യൂ എന്നുള്ളതാണ്. ഇനി കരീബിയൻ പ്രീമിയർ ലീഗിന് ലഭിക്കുന്ന ഇരുന്നൂറ്റി അമ്പത് കോടിയാണ്. അതുപോലെ തന്നെയാണ് പി എസ് എല്ലും. പി എസ് എല്ലിന്റെ റവന്യൂ എന്ന് പറയുന്നത് ഓരോ വർഷവും ഇരുന്നൂറ്റി അമ്പത് കോടി മാത്രമാണ്. അപ്പോൾ അമ്പതിനായിരം കോടിയും ഇരുന്നൂറ്റി അമ്പത് കോടിയുമാണ് ഈ രണ്ട് ലീഗുകളും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റത് മൂന്നാമത് മറ്റൊരു സ്ഥാനത്ത് നിൽക്കുന്നത് ബംഗ്ലാദേശ് പ്രീമിയർ ലീഗാണ്. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിന്റെ ഒരു റവന്യൂ എന്ന് പറയുന്നത് നൂറ്റി എഴുപത് കോടി രൂപയാണ്. പിന്നെ അടുത്ത് നിൽക്കുന്ന ലങ്ക പ്രീമിയർ ലീഗാണ്. ലങ്ക പ്രീമിയർ ലീഗിൻ്റെത് വെറും എൺപത്തി അഞ്ച് കോടി രൂപ മാത്രമാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി നമ്മൾ ഈ റവന്യൂവിൻ്റെ കാര്യം പറയുമ്പോൾ ഈ താരങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ അതിലും ഇതുപോലെ തന്നെ I P എല്ലുമായിട്ട് കിടപിടിക്കാനായിട്ട് ലോകത്തിലെ ഒരു ലീഗിനും സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം വ്യത്യാസമാണ് I P എല്ലും മറ്റ് ലീഗുകളും തമ്മിലുള്ള ഈ ഒരു റവന്യൂ അല്ലെങ്കിൽ ആൾ ഈ താരങ്ങൾക്ക് കൊടുക്കുന്ന പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊരു ഒരു പ്രതിഫലമാണെന്ന് കാണാൻ സാധിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഈ എക്സാമ്പിൾ ഇപ്പോൾ ഈ ലാസ്റ്റ് വർഷത്തെ I P L ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിലയ്ക്ക് വിറ്റുപോയ ഒരു താരം എന്ന് പറയുന്നത് ഋഷഭ് പന്താണ്. ഋഷഭ് പന്തിൻ്റെ വില എന്ന് പറയുന്നത് നമുക്കറിയാം ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തിനെ സ്വന്തമാക്കിയെന്ന് കാണാനായിട്ട് സാധിക്കും. രണ്ടാമത് നിൽക്കുന്ന ബി ബി എല്ലിലേക്ക് നമുക്ക് വരാം. ബി ബി എല്ലിൻ്റെ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ താരം എന്ന് പറയുന്നത് ഡാർസി ഷോട്ട് എന്ന് പറയുന്ന ഒരു ഓപ്പണിംഗ് ബാറ്റർ ഉണ്ട്, ലെഫ്റ്റ് ഹാൻഡർ. അദ്ദേഹം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കുറച്ച് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ബിഗ് ബാഷിൽ ഹൊബാർട്ട് ഹരിക്കേൻസ് ഏറ്റവും കൂടുതൽ വിലയ്ക്ക് സ്വന്തമാക്കിയ ഒരു താരം എന്ന് പറയുന്നത്. ഒരു കോടി എൺപത്തി ഒമ്പത് ലക്ഷം രൂപ എന്ന് വെച്ചാൽ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ എന്ന് വെക്കാം. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്കാണ് ഡാർസി ഷോട്ടിനെ ഈ ഹൊബാർട്ട് ഹരിക്കേൻസ് സ്വന്തമാക്കിയത്. അതാണ് അവിടുത്തെ ഏറ്റവും ഒരു റെക്കോർഡ് തുക എന്ന് പറയുന്നത്. ഋഷഭ് പന്തിന് ലഭിച്ചത് ഇരുപത്തിയേഴ് കോടിയാണെങ്കിൽ ഡാർസി ഷോട്ടിന് ലഭിച്ചിരിക്കുന്നത് ഒരു കോടി എൺപത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് എന്നുള്ളതാണ്. ഇത് തന്നെ പി എസ് എല്ലിലേക്ക് വരുമ്പോൾ ബാബർ ആസാമിന് ലഭിക്കുന്നത് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഋഷഭ് പന്തിന് ലഭിക്കുന്ന ഇരുപത്തിയേഴ് കോടിയാണെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ബാബർ ആസാമിന് പി എസ് എൽ ലഭിക്കുന്നത് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഡിഫറൻസ് ഈ ലീഗുകൾ തമ്മിലുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും P S L I P എല്ലുമായിട്ടുള്ള ഒരു കോമ്പറ്റീഷനിലാണ് എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ ആരാധകരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു തരത്തിലും ഒരു തരത്തിലും നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റാത്ത ഒരു റവന്യൂവും അല്ലെങ്കിൽ പ്ലെയേഴ്സ് സാലറിയും ഒക്കെയാണ് ഇതിലുള്ളത് എന്ന് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ഈ കൂനുമേറ്റ് കുരു പോലെ ഈ വർഷം അവർക്കൊരു സ്പെഷ്യലായിട്ടുള്ള വിൻഡോ ലഭിച്ചിട്ടില്ല. I P എല്ലിൻ്റെ ഒപ്പം തന്നെയാണ് ഈ ലീഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ I P L വിറ്റ് പോകാത്ത താരങ്ങളെ വെച്ചിട്ടായിരിക്കണം പി എസ് എൽ ഈ വർഷം നടത്താൻ പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും പി എസ് എല്ലും I P എല്ലും പോലെയുള്ള ലീഗുകൾ ഇനിയും ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമുക്കറിയാം, ഇതൊന്നും കൂടാതെ സൗത്ത് ആഫ്രിക്കയിലൊരു ലീഗ് നടക്കുന്നുണ്ട്, പിന്നെ മേജർ ലീഗ് എന്ന് പറയുന്ന യു എസ് എൽ ഒരു ലീഗ് നടക്കുന്നുണ്ട്, ഈവൻ ദുബായ് ബേസ് ചെയ്തിട്ട് ഒരു ലീഗ് നടക്കുന്നുണ്ട്. ഒരുപാട് ഫ്രാഞ്ചൈസ് ക്രിക്കറ്റുകൾ ക്രിക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പ്ലെയേഴ്സിന് ഒരുപാട് പ്രതിഫലം ലഭിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.